ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് Burjman മാളിലോട്ടാണ് പോകുന്നത്. ഞങ്ങൾ ടാക്സിയിൽ കയറിയപ്പോൾ തന്നെ അതിനകത്ത് വീഡിയോ ഗെയിമൊക്കെ ഓണായിരുന്നു. ഡുക്കും പൗലും കൂടെ കുറച്ച് നേരം അതിനകത്ത് കളിച്ചുകൊണ്ടിരുന്നു. മാളിൻ്റെ എൻട്രൻസ് എത്തിയപ്പോൾ തന്നെ ഡുക്കു അകത്തോട്ട് ഓടിപ്പോയിട്ട് അവിടെ ഫുള്ള് ഓടിക്കളിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ കാരിഫോറിൻ്റെ ഒരു ട്രോളി കിട്ടിയായിരുന്നു. അപ്പം കുട്ടികൾ രണ്ടും അതിനകത്ത് കയറിയിരുന്ന് ഞങ്ങളത് കുറച്ച് നേരം ഉരുട്ടിയൊക്കെ കളിച്ചു. മാളിനകത്തൊക്കെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, വെറുതെ രസം. ട്രോളി കണ്ടപ്പോഴത്തേക്ക് പിന്നെ ഡുഗുവിന് കുറേ നേരം ഉരുട്ടി കളിക്കണം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ വിഷ്ണു കുറേ നേരം കളിപ്പിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ട് നടന്നു, അതിനെ ഉരുട്ടിയൊക്കെ കളിപ്പിച്ച് നല്ല നല്ല എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു രണ്ടുപേർക്കും. കുറേ നേരം അങ്ങനെ നടന്നു. അങ്ങനെ പോയപ്പം ഡൊഗുവിനൊരാഗ്രഹം ബബ്ലുക്കുട്ടനെ തള്ളിക്കൊണ്ട് നടക്കണമെന്ന്. അങ്ങനെ കുറേ നേരം ഡൊഗു ബബ്ലുക്കുട്ടനെ തള്ളിക്കൊണ്ട് നടന്നു. ഇടയ്ക്ക് വീഴാനൊക്കെ പോയി, ഇടയ്ക്ക് വിഷ്ണു പോയി പിടിച്ചുകൊണ്ട് അവിടെ സ്റ്റോപ്പായി, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ വന്ന് വീണേനെ. ഞങ്ങൾ പോയ സമയത്ത് അവിടെ എന്തോ ഒരു കൾച്ചറൽ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. നല്ലതായിരുന്നു. അവരുടെ കോസ്റ്റ്യൂംസും അപ്പിയറൻസും ഡാൻസും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, മ്യൂസിക്കും എല്ലാം. ഞങ്ങളത് കുറച്ച് നേരം ഡൊഗു ആ ട്രോളി വിടാൻ ഒരു ഭാവമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നടന്നപ്പോൾ ഞങ്ങൾക്ക് മടുത്തു, അങ്ങനെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നൈസായിട്ട് ഡുഗുവിനെയും ബബ്ലുവിനെയും ട്രോളിയിൽ നിന്ന് മാറ്റി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോയി.